Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നോമ്പ് തുറയോ അല്ലെങ്കിൽ മറ്റ് സൽക്കാരങ്ങളോ എന്തെങ്കിലും കഴിഞ്ഞതിന് ശേഷം പിറ്റേന്നുണ്ടാവുമല്ലോ, ആ ഒരു ദിവസത്തെ വീട് ക്ലീനിങ് ആണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. ഡീപ്പ് ക്ലീനിങ് അല്ല, എന്നാലും രാവിലെ ഉള്ള ഒരു ക്ലീനിങ് ആണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ എടുത്തപ്പോൾ ഞാൻ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള ഡൈനിങ് ഹാളാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡൈനിങ് ടേബിൾ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ അതിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചൊക്കെ ഉണ്ടാകുമ്പോൾ പോവുമല്ലോ. അപ്പോൾ ആ മേശ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ അതാ ഞാൻ അവിടെ താഴേക്കൊന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് അടിച്ച് വാരിയപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബ്രഷിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നല്ല രസമുള്ളൊരു നല്ല അടിപൊളി ബ്രഷാണ് കേട്ടോ ഇത്. അടിച്ചു വാരാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ നമ്മൾ സാധാരണ ചൂല് വെക്കുന്നതിനെക്കാട്ടും സുഖമാണ്. കാരണം എന്താ, ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ നമ്മൾ തറയിൽ വെള്ളമൊക്കെ ഉറ്റിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ചൂല് വെച്ചിട്ട് തുടയ്ക്കുമ്പോൾ ചൂല് പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, പ്ലാസ്റ്റിക് ആണല്ലോ. അപ്പോൾ വെറും നൂറ്റി അമ്പത് റുപ്യക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ടും ഞാനൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല, വാവയാണ് കേട്ടോ അധികം ഉപയോഗിക്കുക. മുകളിൽ അവനുള്ള സമയത്ത് അവിടെ അടിച്ചു വരാനൊക്കെ ഉപയോഗിക്കലുണ്ട്. റൂമൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി തട്ടി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. കിച്ചൺ അടിച്ചു വാരണമെങ്കിലും തുടയ്ക്കണമെങ്കിലൊക്കെ ആദ്യം സിങ്ക് ഒന്ന് കാലിയാക്കണം. സിങ്ക് ഏതായാലും നിറഞ്ഞൊഴുകുന്നുണ്ട്, അത്രക്കും പാത്രങ്ങളുണ്ട്. നോമ്പ് തുറ കഴിഞ്ഞാൽ എന്തായാലും അത്ര കഴുകിയാലും പാത്രങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ കഴുകാനായിട്ട്. മിക്ക ദിവസവും ഈ പൊലച്ചക്ക് അത്താഴത്തിന് എണീച്ചാൽ കുറേ പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കലുണ്ട് ഇപ്പോൾ നോമ്പായതിന് ശേഷം. പക്ഷേ എനിക്ക് തീരെ വയ്യാത്തതിനെ കൊണ്ടും നിങ്ങൾക്കറിയാലോ, എനിക്ക് പനിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പിറ്റേന്നത്തെ നോമ്പ് തുറേൻ്റെ ആ ഒരു കാര്യമാണ് കേട്ടോ അപ്പോൾ ഇതിൽ പറയുന്നത്. അപ്പോൾ മോളൊക്കെ വന്നിട്ടില്ലേ ഇനി, അതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു ടയേർഡായിന് മോള് രാത്രി തന്നെ പോയിട്ടുണ്ടായിനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം. പിന്നെ രാവിലെയാണ് ഒത്തിരി എനർജി നമുക്ക് രാവിലെയാണ് ഉണ്ടാകുക. അപ്പോൾ ആ സമയത്തുള്ള ക്ലീനിങ് ആണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങൾ ഫുള്ളും കഴുകി. പിന്നെ അടുപ്പാണ്. എന്തായാലും കുറച്ച് സമയം പൊരിച്ചതല്ലേ, എന്താണ് കുറച്ചല്ല കുറച്ചധികം നമ്മൾ സാധാരണത്തേലും കുറച്ചധികം പൊരിച്ചതിനെ കൊണ്ട് തന്നെ ആ അടുപ്പും പിന്നെ അടുപ്പിൻ്റെ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ അല്ല ഓയിലൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഭാഗം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൈ പിന്നെ ഇതില്ലേ ടേബിൾ, ഡൈനിങ് ടേബിൾ വൃത്തിയാക്കിയിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇവിടെയും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കിച്ചണിൽ തിരക്കിട്ട് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാ കൈ കൊണ്ടും പിന്നെ കുപ്പിയും പാത്രങ്ങളൊക്കെ തൊടും. അപ്പോൾ ഞാൻ പൊടി കുഴച്ച കൈ കൊണ്ട് പോയിക്കൊണ്ട് ആ ഓയിലിൻ്റെ കുപ്പിയൊക്കെ പിടിച്ചത്. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ നല്ലോണം പൊടിയൊക്കെ ഉണ്ടായി കേട്ടോ. ഒരുപാടല്ല, എന്നാലും ഒരു വൃത്തികേട് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം ഡീപ്പ് ക്ലീനിങ് ആക്കിയതല്ല, ഒരു എന്താ പറയുക, ഒരു വെറുതെ ഒരു തുടച്ചാൽ തന്നെ ആ ഒരു നല്ല ക്ലീനായി കിട്ടും. പിന്നെ തുടയ്ക്കാതെ അത് അവിടെ തന്നെ വെച്ചാൽ ആ പൊടി ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഒരു വൃത്തികേടാവും. പിന്നെ അതാണ് നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊക്കെ വരിക. പിന്നെ ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലുള്ള നമ്മൾ കുപ്പികളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്കിലൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതൊക്കെ ഞാൻ ആ ലിക്വിഡ് വെച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മെഴുക്കോ പൊടിയോ അഴുക്കോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ അത് പോയിക്കോളൂ കേട്ടോ. ആ ഒരു സ്പ്രേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് ആ ലിക്വിഡ് എന്ന്. അപ്പോൾ കുറച്ച് സുർക്കയും പിന്നെ നമ്മൾ പാത്രം കഴുകണില്ലേ അതൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഫ്രണ്ട് യമുന ഉണ്ടല്ലോ, നിങ്ങളെ വീഡിയോയിലൊക്കെ കാണിക്കില്ല, അവളിതാ അടിപൊളിയായിട്ടുള്ള കുരുമുളക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറയാൻ കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് അധിക സമയത്തും എരിവുണ്ടാവില്ല കേട്ടോ. ഇത് നല്ല എരിവുണ്ട്. അതല്ല കുരുമുളകിന് നിങ്ങൾക്കറിയാലോ എപ്പോഴും ഞാൻ കുരുമുളക് എടുക്കുന്ന ആളാണ്. അപ്പോൾ കടയിൽ നിന്ന് തന്നെ വാങ്ങും, ഞങ്ങൾക്ക് മരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവളെ വീട്ടിൽ കുറേ ഉണ്ട് കേട്ടോ. കുറേ വെച്ചാൽ അവളെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ പറിച്ച സമയത്ത് എനിക്ക് കുറച്ച് കൊണ്ടു തന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ബിഗ് thanks Yamuna. അടുക്കള ക്ലീൻ ആയാൽ തന്നെ എൻ്റെ പകുതി പണി കഴിഞ്ഞ പോലുള്ളൊരു ഫീലാണ്. അപ്പോൾ ഇതിങ്ങനെ അടുക്കള നാറി പുത്ത് കിടക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് വീട് മൊത്തം വൃത്തികേടായ മാതിരി ഉണ്ടാവും. പിന്നെ അതാ ഞാനൊരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കടല കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അത് അത് ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചാണ്. അപ്പോൾ രാവിലെ തന്നെ അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ ആകുമ്പോൾ വൈകുന്നേരം നമ്മൾ സാലഡ് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതിനായിട്ട് അതൊന്ന് കഴുകിയിട്ട് മാറ്റി വെച്ചതാണ് ഞാൻ. മേശയും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ മൈക്രോ ഫൈബറിൻ്റെ, അത് ഞാനൊന്ന് സോപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഒന്ന് ആറിടാൻ നോക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എടുക്കാൻ നേരം അങ്ങനെ തന്നെ വെച്ചാൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ കഴുകി വെച്ചാൽ നല്ലതുണ്ടാവും. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെയൊക്കെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇക്കാക്ക പുറത്ത് പോയിട്ടുണ്ട്. ഇത് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. നോമ്പായതിന് ശേഷം അന്നന്നേക്കുള്ളതോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ അങ്ങനെ അധികം കൊണ്ടുവരൽ. ഒന്നായിട്ട് അങ്ങനെ കൊണ്ടുപോയി വെക്കുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ഈ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ മിനിമം ഒരു മണിക്കൂറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ വാഷ് ബേസിനൊക്കെ ഞാൻ തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ അവിടെയും ഇവിടെയും ഒന്നും നോക്കിക്കാതെ ഫാസ്റ്റായിട്ട് പണിയെടുത്താലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ തീരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് അത് നോക്കി നിന്ന് അല്ലെങ്കിൽ ഫോണിൽ കുറച്ച് നേരം നോക്കി അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മളെ സമയം ഒരുപാട് ആവുന്ന പോലെ തോന്നുക, പണിയൊന്നും തീരാത്ത പോലെയുള്ളൊരു ഫീലാണ് നമുക്കുണ്ടാകുക. അപ്പോൾ കുറേ സമയം വരെ പണിയെടുക്കണം. പക്ഷേ നമ്മൾ ഫാസ്റ്റായിട്ട് നല്ല ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുകയാണെങ്കിൽ തന്നെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതല്ലേ, ആ അങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പണി കഴിയും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മെഷീനിൽ കുറച്ച് തിരുമ്പാനുള്ളത് ഇട്ടിട്ടുണ്ടേനി. പിന്നെ സാധനങ്ങളൊക്കെ ഇതാ എന്താണെന്നൊക്കെ നോക്കി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അസർ നിസ്കാരത്തിന് ശേഷം ഞാൻ അടുക്കളയിലേക്കൊക്കെ വരികയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ എൻ്റെ പണി ഏകദേശം കഴിഞ്ഞ് മുറ്റടിച്ചാൽ പിന്നെ ഞാൻ വൈകുന്നേരം നോമ്പ് തുറ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനുള്ളിൽ കൂടി തന്നെ പോയിട്ട് അടിച്ച് വാരും കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും നമ്മൾ ലേറ്റ് ആയിട്ടല്ലേ എണീക്കുക. അപ്പോൾ ആ മുറ്റം നിറയെ ചണ്ടി നിറഞ്ഞെടുക്കുമ്പോൾ ആളുകൾ വേഗം രാവിലത്തെ കാര്യങ്ങളാണല്ലോ മുറ്റമൊക്കെ കാണുക. അപ്പോൾ നമ്മൾ എണീറ്റ് വരുമ്പോഴേക്കും നോമ്പായതുകൊണ്ട് തന്നെ നല്ലോണം ലേറ്റായിട്ടാണ് എണീക്കുക. അപ്പോൾ അപ്പത്തിനൊക്കെ അതുമല്ല മുറ്റത്തൊക്കെ വെയിലും ആവും. അപ്പോൾ ആ സമയമായപ്പോൾ ഞാൻ വേഗം അടിച്ചൊക്കെ വാരിയിട്ടുണ്ടായിന്. അതാ പിന്നെ വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്.
രാവിലത്തെ ആ ഒരു ക്ലീനിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിച്ചൊക്കെ വന്നതിന് ശേഷം ഞാൻ വേഗം തന്നെ ഈ ചിക്കൻ റോളിനുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സമൂസക്കൊക്കെ കട്ട്ലറ്റിനൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ വെച്ചത്. ഇന്നിതാ വാവ വീട്ടിലുള്ളതിനെ കൊണ്ട് തന്നെ മെയിനായിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ ഭക്ഷണം, അത് ഞാൻ പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന പോലെയാണ് കേട്ടോ വാട്ടുന്നത്. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് വെള്ളം തിളച്ചതിന് ശേഷം കുറച്ച് ഓയിൽ, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കളി നമ്മൾ സാധാരണ നൈസ് പത്തിരിക്ക് ആക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ആക്കിയ, വേറെ വ്യത്യാസത്തിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് അതിലേക്കൊരു അരപ്പിടാനുണ്ട്, കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് ചെറിയ ജീരകം, രണ്ട് മൂന്ന് ചുവന്നുള്ളിയും, അങ്ങനെ അതൊന്ന് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ കുറച്ച് ഈ കരിഞ്ജീരകം, അത് സാധാരണ ഉപയോഗിക്കാത്തതുകൊണ്ട് പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതാ നമ്മൾ നേരത്തെ ചതച്ച തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ആ ഒരു ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നില്ല എന്ന് തോന്നുന്നത്, പൊടി കുഴയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം ഇങ്ങനായിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി പൊരിച്ചത്തിരി തന്നെയാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും ആ തേങ്ങയെല്ലാം ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ നോമ്പ് ഇപ്പോൾ ഇതാ പത്തായി. പിന്നെ അപ്പോഴേക്കും ഈ നൈസ് പത്തിരിയൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ, കുറേ ആളുകൾക്ക് അറിയാത്തതൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ നൈസ് പത്തിരി മാത്രം ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയത്, വേണമെങ്കിൽ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കണ്ടി. പിന്നെ അതാ ഞാൻ ചെറിയൊരു ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. കുറഞ്ഞൊരു കൈ പൊള്ളാത്ത രൂപത്തിലുള്ള ആ ഒരു ചൂടാകുന്ന വരെ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പച്ചവെള്ളം തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കൈ ഒന്ന് പൊള്ളുന്ന രൂപമായി തോന്നുകയാണെങ്കിൽ അതിൽ കൈ മുക്കിയിട്ട് കുഴച്ചെടുക്കുകയാണ്. പിന്നെ അതാ കുഴച്ചും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ പൊരിച്ചപത്തിരി നല്ല നല്ല ക്രിസ്പി ആയിട്ട് പൊള്ളി വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ കഴിക്കാനായിട്ട്. അത് ദാ ഈ ഇതിൻ്റെ കൂടെ മൈദ കൂടി കൂട്ടുന്നത് കൊണ്ടാണ്, ഒരുപാടായി പോകരുത് കേട്ടോ. ആ കുഴച്ച് വെച്ച പൊടി ഇതേപോലെ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണത്തേലും വലിയ തടിയുള്ള ഉരുള വേണ്ടിയത്. അപ്പോൾ അതിങ്ങനെ കുറച്ച് പൊടി ഇട്ടിട്ട് അതവിടെ ഒട്ടിപ്പിടിക്കാക്കാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പൊടി ഇടണ്ട. പിന്നെ അത് അതേപോലെ കുഴൽ വെച്ചിട്ട് ചെറുതാക്കി ഒന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് കട്ടിയിൽ ഇങ്ങനെ അമർത്തണ്ട, ഇങ്ങനെ നമുക്ക് ഈ പൊരിച്ച പത്തിരി ഇങ്ങനെ മുറിച്ചെടുക്കണമല്ലോ ആ രൂപത്തിലിട്ട്, അതിൻ്റെ ഒരു കട്ടി നിങ്ങൾക്ക് അറിയാലോ. ഞാൻ ഏറ്റവും കൂടുതൽ ഈ പൊരിച്ച പത്തിരി കഴിച്ചിട്ടുള്ളത് രാവിലത്തെ ചായക്കാണ് കേട്ടോ. അത് സ്നാക്സ് പോലെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ കറി ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് വീട്ടിലെല്ലാവരും. അതേപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഹോട്ടലിലൊക്കെ കയറിയാൽ ഈ വാവയും കാക്കയൊക്കെ ഇങ്ങനെ പൊരിച്ച പത്തിരി കറി ഒഴിച്ച് കഴിക്കുന്നത് കാണുന്ന കാണലുണ്ട്. എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഇനി നമുക്ക് പൊരിച്ച പത്തിരി നല്ല കട്ടിയാണെങ്കിൽ പിന്നെ കട്ടി കുറച്ചിട്ട് പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനെപ്പോഴും പറയില്ലേ, സാധനങ്ങളൊക്കെ നല്ലോണം വെന്ത് ഞെരിയണം, അതാണ് കാക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വല്ലാതെ കട്ടിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു കട്ടിയാക്കിക്കൊണ്ട്, ഈ കടയിലൊക്കെ നല്ല കട്ടിയാണ് ഉണ്ടാകുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കട്ടിയാണ് കേട്ടോ ആക്കിയത്. പിന്നെ ഇതാ മൊത്തത്തിൽ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങി പരത്തി വെച്ചതിന് ശേഷം. പിന്നെ ചിക്കൻ റോളാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല തിരക്കിട്ട പണി ആയതുകൊണ്ട് ഞാൻ എന്താക്കി, ഇങ്ങനെ എല്ലാവരും ചുടുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ, ദോശ വെച്ചിട്ട് മൈദപ്പൊടി ഇങ്ങനെ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ചിക്കൻ റോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഞാൻ ഈ മൈദയിൽ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് പൊള്ളി പൊങ്ങി വരുമല്ലോ, ആ ഒരു പിന്നെ മൈദ മാവിലാണ് കേട്ടോ ഞാൻ സാധാരണയായിട്ട് ചിക്കൻ റോൾ ചുടുന്ന സമയത്ത് ഉണ്ടാക്കൽ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും വേണ്ടിയില്ല, മൈദ വെച്ചിട്ടാക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. മറ്റേ പിന്നെ ഈസ്റ്റൊക്കെ ഇട്ട് പൊങ്ങാൻ വെച്ച് അങ്ങനെയൊക്കെ അല്ലേ ചുടുക. അപ്പോൾ അത് കലക്കിയിട്ട് ഒന്ന് ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതാ പൊരിച്ച പത്തിരി കുറേശ്ശായിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ഒരുമിച്ച് ഞാനിപ്പം പൊരിക്കുന്നില്ല കേട്ടോ, ചൂടോടെയാണ് ഇത് ടേസ്റ്റ്. അപ്പോൾ മോൻ എന്തായാലും നേരത്തെ പോണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ട് ആദ്യം തന്നെ പൊരിച്ച് മാറ്റി വെക്കുന്നത്. നമ്മൾ പൊരിച്ച പത്തിരി പൊരിക്കുന്ന സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഒരേ അളവിലുള്ള ആ ഒരു തീ തന്നെയാണ് വേണ്ടിയത്. ചിക്കൻ റോളിലുള്ള മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്രെഡ് ക്രംസും കോഴിമുട്ട ഇതാക്കിയതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആ മൈദൻ്റെ ദോശ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്കൊന്ന് റോൾ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വളരെ ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ ദോശ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ നന്നായില്ല കേട്ടോ. പിന്നെ മാത്രമല്ല എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇനിയിപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഇങ്ങനത്തെ മൈദ ദോശ വെച്ചിട്ടുള്ള സാധനമൊന്നും ഇഷ്ടമല്ല. ഒരു കഴിക്കുന്ന സമയത്തൊരു ഞളിഞ്ഞളിന്ന് പറയുമെന്ന് പറയും, വായിലൊട്ടുന്നൊക്കെ പറയും. അങ്ങനെ ഞാനാണെങ്കിലിത് ചുട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഏറ്റവും റെഡി ആയതുമില്ല. ഞാൻ പിന്നെ എന്താക്കി, അത് മാറ്റി വെച്ചിട്ട് വേറെ മൈദ എടുത്ത് കുഴച്ചിട്ട് ഞാൻ ഈ ചപ്പാത്തി പോലെ പരത്തല്ലോ, ചെറിയ ആ ഒരു ചപ്പാത്തീൻ്റെ വലിപ്പമല്ല പൂരീൻ്റെ വലിപ്പത്തിൽ പരത്തിയിട്ട് ഞാൻ എങ്ങനെയാണോ അത് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കിയത്. ഇങ്ങനെ പരത്തിയിട്ട് നമ്മളെ ഈ മസാല വെച്ചിട്ട് ആ റോൾ ചെയ്ത് എടുക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് മാവ് പൊങ്ങിക്കല്ലോ, അങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് കാണാനും നല്ലൊരു തിക്നെസ്സൊക്കെ ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റുമാണ് അത്. പക്ഷെ അങ്ങനെ ഇപ്പം ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതിനോണ്ട് ഞാൻ തൽക്കാലം അത് അങ്ങനെ വെച്ചിട്ട് ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ആ ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല മസാല ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ റോള്. നമ്മൾ സമൂസക്കായാലും കട്ട്ലറ്റിനായാലും ചിക്കൻ റോളിനായാലും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ചിക്കൻ അധികം ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. മസാലക്കൊക്കെ ടേസ്റ്റ് വേണം, ചിക്കൻ വേണം. പിന്നെ അതാ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കുറച്ച് ഒരു പത്തെണ്ണമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ അത് ഇതാ ബ്രെഡ് ക്രംസിൽ കോഴിമുട്ടയിൽ ആദ്യം മുക്കി പിന്നെ ബ്രെഡിലിട്ട് അങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മൂന്നാളുണ്ടല്ലോ, വാവയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്ക് കണക്കാക്കിയിട്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു ഒരുപാട് നമ്മളിപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കിയാൽ പത്തിരി ഒന്നും കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല എല്ലാവർക്കും. ഇവിടെ ഞാനടക്കം എനിക്കും വാവക്കൊക്കെ ഇതന്നെയാണ് കേട്ടോ ഇഷ്ടം. ഇക്കാക്ക മാത്രമേ ഉള്ളൂ പൊരിക്കടികളൊക്കെ കുറച്ച് കൂട്ടുന്ന ആളും പിന്നെ അതിന് വലിയ താല്പര്യമില്ലാത്ത ആളും.
പിന്നെ പലഹാരം എന്ത് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഫ്രൂട്ട്സ് ഇവിടെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നോമ്പ് സമയത്ത് അപ്പോൾ ഇക്കാക്ക പറയും ക്ഷീണത്തിനും നല്ല ഇതിനൊക്കെ നല്ലതാണ് ഫ്രൂട്ട്സ് എന്ന് പറയും. പിന്നെ ജ്യൂസായിട്ട് ഇന്ന് ഇളനിയാണ് കേട്ടോ അടിച്ചത്. പിന്നെ പിന്നെ വാവയും കൂടി ഉണ്ടല്ലോ നമ്മളെ കൂടെ. അപ്പോൾ നല്ലൊരു സന്തോഷമുള്ളൊരു നോമ്പുറ തന്നെ കേട്ടോ. പിന്നെ അതാ ഞാൻ ആകെ ടയേർഡായിക്കണം കേട്ടോ, പണിയെടുക്കലും പിന്നെ വയ്യായും എല്ലാം കൂടിയായിട്ട്. പിന്നെ ഇവരെന്നാണ് കേട്ടോ ഓരോന്ന് എടുത്ത് വെച്ചതൊക്കെ. പിന്നെ അതാ പിന്നെ ഗുളിക കഴിക്കുകയാണ് കേട്ടോ നോമ്പൊക്കെ തുറന്നതിന് ശേഷം. ആൻറ്റിബയോട്ടിക്കാണ്, മൂന്നെണ്ണം കഴിക്കണം. അപ്പോൾ ഉച്ചക്ക് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നോമ്പ് തുറന്ന പാടും കഴിക്കും, പിന്നെ രാവിലെ അത്താഴത്തിനും കഴിക്കും കേട്ടോ. അങ്ങനെ രണ്ട് നേരം ആക്കി കഴിച്ചാൽ മതിയെന്ന് മോള് പറഞ്ഞ്. മൂന്ന് നേരമാണ് കഴിക്കേണ്ടത്, പിന്നെ ആ കോഴ്സ് പൂർത്തിയാക്കണം എന്നുള്ളല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അലർജീൻ്റെ ഉണ്ട്, കഫക്കെട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ അങ്ങനത്തേനും ഉണ്ട്, പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ട്, പനീൻ്റെ പിന്നെ ഗുളിക പനി മാറിയതിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും സുഖമായി എന്ന് പറഞ്ഞുകൂടാ കേട്ടോ. എന്നാലും ഞാൻ നോമ്പൊക്കെ പിടിക്കലുണ്ട്. പിന്നെ ആ നോമ്പൊക്കെ പിന്നെ കടാവുമല്ലോ, വല്ലാതെ പനിച്ച അന്നാണ് കേട്ടോ ഞാൻ ഒഴിവാക്കിയത്. പിന്നെ അതേപോലെ ഈ ഗുളികയും കൂടി കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ആ ഒരു കഫക്കെട്ടിൻ്റെ ആ ഒരു ഗുളിക. പിന്നെ ഇതാ പൊരിച്ച പത്തിരി ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നോമ്പ് തുറന്ന പാടന്നെ മോന് പോകണം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇക്കാക്ക് നല്ല ഇഷ്ടമായി. ചിക്കൻ കറീൻ്റെ കൂട്ടത്തിൽ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മോന് കൊണ്ടുപോകണമെങ്കിലോ അല്ലെങ്കിൽ കഴിക്കണമെങ്കിലോ ഒക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ഞാൻ ആദ്യം തന്നെ പൊരിച്ചെടുത്തത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കന് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇവിടെ വാവക്കും എനിക്കൊക്കെ ചിക്കൻ കറി ഉണ്ടെങ്കിലാണ് കേട്ടോ ഒരു ഒരു ഇതുണ്ടാവുക, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരുപാട് തേങ്ങ അരച്ചാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തേങ്ങ അരച്ച് വെച്ചാൽ നമുക്ക് അത്താഴത്തിനൊക്കെ നോമ്പ് തുറക്കുമ്പോഴും പിന്നെ അത്തായ നോമ്പ് തുറക്കുമ്പോൾ എല്ലാം മുത്തായെന്ന് പറയും, രാത്രി നമ്മൾ കിടക്കാൻ നേരം കഴിക്കൂല അതും. പിന്നെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ എടുക്കട്ടോ, രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും ഇപ്പോൾ ഈ ഒരു ചിക്കൻ കറി. പിന്നെ ഇപ്പോൾ ഞാനും കാക്കി മാത്രമാവുമല്ലോ. പിന്നെ കറിയൊക്കെ തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഈ കറി പിന്നെ വെളിച്ചെണ്ണയിൽ ഞാൻ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറി ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ മോന് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വേഗം അവന് പൊലിച്ചക്കലെ കഴിക്കാനുള്ളതും അങ്ങനത്തെ രാത്രി കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ള പത്തിരിയും കറിയൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കുകയാണ്. പിന്നെ അത് അവന് പോകാനായിട്ടുണ്ട് കേട്ടോ. അവന് പോകുമ്പോൾ ഒരു സങ്കടമാണ്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.